ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇപ്പം അത്യാവശ്യം വെയിലുണ്ട്, എന്നാൽ ദാ ഇവിടെ മഴയുണ്ട്. ഞാൻ പോണെന്ന് അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, പ്രകൃതിയൊക്കെ ദാ ഇങ്ങനെ നിന്ന് കത്തുന്ന കേസ്. ഇതാ നല്ല വെയിലുണ്ട്, എന്നാൽ മഴയും ഉണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ബ്രോ ഇറങ്ങിയോ, ട്രിപ്പിന്റെ കാര്യങ്ങളൊക്കെ എന്തായി, ഇറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണൂര്, തൃശ്ശൂര്, ഒരുവിധം എല്ലായിടത്തുനിന്നും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ വരുവാണെങ്കിൽ പറയണേ, സ്റ്റോറി ഇടണേ, അല്ലെങ്കിൽ വ്ളോഗിൽ പറയണേ, വരുവാണെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ കയ്യിൽ വണ്ടി കിട്ടിയത് ഗൈസ്. അപ്പം ഞാൻ നാളെ മുതൽ ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ, അത്യാവശ്യം കാറ്റുണ്ട്, വെയിലുണ്ടായിരുന്നു. ഒന്നരയാണ് സമയം, ഇപ്പൊ സമയം ഒന്നരയാണ്. അപ്പൊ വെയിൽ പോയിട്ട് ഇപ്പൊ ഒരു മഴക്കോളായി കേട്ടാ, കൊള്ളാം ഗേസ്. അപ്പൊ ഞാൻ നാളെ മുതൽ ഇറങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇരുപതാം തീയതി ഇറങ്ങാനായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. പക്ഷേ എൻ്റെ വണ്ടി കുറച്ച് കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക്ഷോപ്പിൽ കയറിയിട്ട് ഒരു മൂന്ന് ദിവസം അവിടെ ആയിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഇരുപതാം തീയതി ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷേ കുഴപ്പമില്ല, ഞാൻ എന്തായാലും നാളെ ആയിട്ട് ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു എൺപത് ശതമാനം ഞാൻ പ്രിപ്പയർഡ് ആണ് മെന്റലി ആൻഡ് വണ്ടി ആയിക്കോട്ടെ, അതുപോലെ പോകാനുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളും മേടിച്ചിട്ടുണ്ട് ഗീസ്. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഉമ്മയും വാപ്പായും കൂടെ പോയാണ് കുറേ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ഒരു സാധനവും മേടിച്ചില്ല, നിനക്ക് പോകണം കുറച്ച് സാധനങ്ങൾ മേടിക്കണമെന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ അവരെനിക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അങ്ങനെ പാത്രങ്ങളൊക്കെ ആയിട്ട് ഉമ്മയും വാപ്പായും കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കീയും ഇതാക്കി, എന്താക്കിയപ്പാ റിമോട്ടാക്കി.
ഉം.
പാത്രം കുക്ക് ചെയ്യാനുള്ള സാധനങ്ങള്.
കണ്ടോ തവയൊക്കെ കണ്ടാ മുട്ടയൊക്കെ പൊരിച്ച് ചെറിയ തവ ഇത് മതിയല്ലേ?
ഉം ഇത് മതി ഇത് മതി. ഹൈ ഹൈ ഹൈ. അപ്പൊ മുട്ടയൊക്കെ പൊരിച്ച് തിന്നാ.
അത് തേയിലയുടെ, ഇത് പഞ്ചസാരക്ക്, ഇത് ഇത് വെള്ളം കുടിക്കേ മതിയല്ലേ?
ആ ആ ആ
ഇത്ര സാധനം പോരെ?
മതി മതി മതി. ഗേസ് നിങ്ങൾ കണ്ടല്ലോ, ഉപ്പ് തൊട്ട് എനിക്ക് പോകാനുള്ള കുറേ സാധനങ്ങൾ, പാൻ ആയിക്കോട്ടെ, അതുപോലെ കുറച്ച് കുറച്ച് ടെപ്പിക്കകത്ത് ചെറിയ ചെറിയ പൗഡർ, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, അതൊക്കെ വിൽക്കാനുള്ള സാധനങ്ങളായിക്കോട്ടെ, ഒരുവിധം എല്ലാം എൻ്റെ ഉമ്മായും പാപ്പയും കൂടെ പോയിട്ട് മേടിച്ചോണ്ട് വന്നു. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട്, ഞാൻ വഴിയെ കാണിച്ചു തരാം ഗേസ്. പിന്നെ നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്തൊക്കെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇലക്ട്രിക് ഇഷ്യൂസും അതുപോലെ കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എനിക്ക് ഇപ്പോഴും വണ്ടീനെ പറ്റി വലിയ പിടിയൊന്നുമില്ല, അതിൻ്റേതായ കുറച്ച് കംപ്ലൈൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്. വണ്ടിയെല്ലാം അഴിച്ച് പറക്കി വെച്ചേക്കുവാണ്. കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇതൊക്കെ തീർത്തിട്ട് ഇതൊക്കെ തീർത്തിട്ട് വേണം നമുക്ക് ഇനി എല്ലാം റെഡിയാക്കി എടുക്കാൻ. വണ്ടിയിൽ കുറച്ച് ഇലക്ട്രിക്കൽ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അത് റെഡിയാക്കാൻ വന്നതാണ് ഗെയ്സ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപതാം തീയതി ഇറങ്ങാൻ നിന്ന എന്നെ പിടിച്ചു നിർത്തിയത് നമ്മുടെ വണ്ടിയുടെ പണിയായിപ്പോയി. കുറേ സാധനങ്ങൾ കിട്ടാനില്ലായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ പോയിട്ടാണ് സാധനം എടുത്തത്. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയിപ്പോയത്. മൂന്ന് ദിവസം ഡിലേ ആയി. മഴ ഇപ്പം നല്ലപോലെ പെയ്യുന്നുണ്ട്. താണ്ട ഇപ്പം താഴെ മൊത്തം താണ്ട വെള്ളത്തുള്ളിയായി കേട്ടാ ഗെയ്സ്. മണ്ണിൻ്റെ മണം കേട്ടാ. എറണാകുളത്ത് നമ്മുടെ ബൂട്ട് ക്യാമ്പിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ മണ്ണില്ലാത്തതുകൊണ്ട് ആ ഒരു മണ്ണിൻ്റെ മണം കിട്ടത്തില്ല. ആ മഴ കൂടി ഗീസ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്ന് പറയും ഗീസ് കൂടുന്നത് വരെ. വണ്ടി കൈ കിട്ടിയപ്പോൾ ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ അപ്പം ഞാൻ ചെറിയൊരു ക്ലിപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് കണ്ടു നോക്ക് കേസ്. അങ്ങനെ മൂന്ന് ദിവസത്തിന് ശേഷം എനിക്ക് എൻ്റെ കയ്യിൽ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ മെക്കാനിക് ചേട്ടൻ. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ശരത്ത്.
ശരത്ത്. ശരത്തണ്ണനാണ്. നമുക്ക് ഞാൻ പറഞ്ഞായിരുന്നു ഈ ട്രിപ്പ് പോകുന്നുണ്ട്, അപ്പോൾ എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞതിനേക്കാളും ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് എല്ലാം നോക്കി കണ്ടുപിടിച്ച് ചേട്ടൻ ചെയ്തിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ് നമ്മൾ ഇതിലിപ്പോൾ ചെയ്തേക്കുന്നത്?
ആ, വണ്ടിയിലാണെങ്കിൽ അറപ്പുണ്ടായിരുന്നു.
ആ
പിന്നെ മിസ്സിങ് അതെല്ലാം മാറ്റിയിട്ടുണ്ട്.
ആ
അതേപോലെ ആക്സിൽ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു, ആ അത് മാറിയിട്ടുണ്ട്.
കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, മാറിയിട്ടുണ്ട്.
ആ ബ്രേക്ക് പാഡ്,
ബ്രേക്ക് പാഡ്, പിന്നെ നമ്മുടെ വൈപ്പറിന്റെ
വൈപ്പർ ബ്ലേഡ് എല്ലാം മാറിയിട്ടുണ്ട്.
ചെറിയ ചെറിയ പണികളെല്ലാം അത്യാവശ്യം ഇനി ചെയ്തിട്ടുണ്ട്.
ഏ ആ ചെറിയ ചെറിയ എല്ലാം ചെയ്തായിരുന്നു. ആ
യെസ്, അപ്പം എന്തായാലും നമ്മുടെ നാട്ടിലുള്ള ചേട്ടൻ തന്നെയാണ്. ചേട്ടൻ ചെറിയൊരു പേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, വർക്കൊക്കെ എടുത്തു തുടങ്ങി, തട്ടി വിട്ടേക്കാൻ പോണേ.
ഓ ഓ എങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോണു. ഓ
ചേട്ടൻ്റെ Instagram ഇൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ചെറിയ മഴക്കോൾ വരുന്നുണ്ട്, അപ്പം നമുക്ക് എന്തായാലും ഇവിടുന്ന് വണ്ടി എടുത്ത് വിടാം. ഓക്കെ, പോവാം ബാ.
ഓക്കെ ഓക്കെ.
യെസ്, വണ്ടിയൊക്കെ എടുത്ത് വീട്ടിൽ വന്നപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉമ്മയൊക്കെ വീണ്ടും കുറേ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഗ്യാസ്, അതുപോലെ കുറച്ച് കുറച്ച് സാധനങ്ങൾ. ഗ്യാസ് ഒരു രക്ഷയില്ലാത്ത മണ്ണിന്റെ മണം കേട്ടോ, ഭയങ്കര മണ്ണിന്റെ മണം. നോക്കിയേ, അതായത് നമ്മുടെ പുതു മണ്ണിലോട്ട് വെള്ളം വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു രക്ഷയില്ലാത്ത മണം കേട്ടോ. ഞാൻ ഇതൊന്ന് സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. ദേ ഇങ്ങനെ വെള്ളം വീഴുമ്പോ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത മണ്ണിന്റെ മണമാണ്. ആഹാ യെസ്, ഞാൻ പോണതിന് മുമ്പ് എന്തായാലും മഴ പെയ്തു. ആ കേസ്, അപ്പൊ അവര് കുറച്ച് സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. ഞാൻ ചോദിച്ചു, എന്നെ പറഞ്ഞുകൂടാ നിങ്ങൾക്ക് ഇത്ര ധൃതിയായോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക് എന്തൊക്കെ മേടിച്ചെന്ന്. കേസ്, എന്നെ പറഞ്ഞുവിടാൻ വീട്ടുകാർക്ക് ഇത്രയും ധൃതി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇവരിതാ സാധനങ്ങൾ, അതായത് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇതാ സെറ്റ് ചെയ്ത് വാപ്പ മേടിച്ചോണ്ട് വന്നു.
നീ പോവാ.
ദാ ഇനി കുരുമുളക് പൊടി, പിന്നെ ദാ കന്നാസ്, വെള്ളത്തിന് വേണ്ടി കന്നാസ്.
കുരുമുളക് പൊടി മുട്ട പുഴുങ്ങാൻ
എന്തൊക്കെയാണ് കേസ് ഇവിടെ നടക്കുന്നത്? അരിപ്പ്, വെറുതെ അരിച്ചു കുടിക്കാൻ അരിപ്പ്, ഗ്യാസ്, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല.
വെറുതെ അരിച്ചു കുടിക്കും. അതാ മാഗി ഉണ്ടാക്കി തിന്നിട്ട് ചുമ്മാ പാത്രം വെച്ചേക്കില്ല, ഇതുകൊണ്ട് തേച്ച് കഴിക്കും.
ഗ്യാസ് തേച്ച് കഴുകി വെക്കണം, പിച്ചാത്തി, ഉറയുള്ള പിച്ചാത്തി, എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ ഇരിക്കണേ ഉള്ളൂ. ഇവരെല്ലാം സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. ഇവർക്കൊക്കെ എന്നെ പറഞ്ഞുകൂടാ ഇത്ര തിടുക്കമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ആ തന്നെ
എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചത് എൻ്റെ തക്കുടു ഉമ്മയാണ്. ഉമ്മയുടെ കുറച്ച് ഗോൾഡ് ഞാൻ വീണ്ടും കൊണ്ടുവച്ചു.
പെട്ടെന്ന് എടുത്ത് തരണേ മക്കളെ.
പെട്ടെന്നെടുത്ത് തരും കേസ്, പെട്ടെന്നെടുത്ത് എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ മഴ നല്ലപോലെ കൂടി. എന്തായാലും വണ്ടി കഴുകണമെന്നുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് നേരം നമുക്ക് വണ്ടി എന്തായാലും എടുത്ത് ഇങ്ങോട്ടിടാം. കേസ്, വേറൊരു കാര്യം പറയാൻ മറന്നു. ഈ വാപ്പ വണ്ടിയിൽ സെൻട്രൽ ലോക്കൊക്കെ വെച്ച് തന്നു കേട്ടാ. കാര്യം നമ്മൾ വണ്ടി എവിടെയെങ്കിലും കൊണ്ട് നിർത്തിയിട്ടിട്ട് ലോക്ക് ചെയ്യാൻ, ഞാൻ എപ്പോഴും ലോക്ക് ചെയ്യാൻ മറക്കുന്ന ഒരാളാണ്, നിങ്ങൾക്കറിയാം. അപ്പൊ അങ്ങനെ ലോക്ക് ചെയ്യാൻ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഡാഡി കൂൾ ഇതാ വണ്ടിയിൽ റിമോട്ടൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കൊന്ന് ലോക്ക് എടുത്ത് നോക്കാം അവിടെ. അപ്പൊ നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് അങ്ങോട്ട് ഇടാം. ഗേസ്, വേറൊരു കാര്യം കേട്ടോ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്ത് വണ്ടിയുടെ ഒരു സ്റ്റീരിയോ, ഇത് പഴയ ഈ സ്റ്റീരിയോ കേൾക്കത്തില്ലായിരുന്നു, തോന്നുമ്പോൾ മാത്രമേ അത് കേൾക്കത്തുള്ളായിരുന്നു. അപ്പോൾ ഒരു സ്റ്റീരിയോ, ആ ഗേസ് സ്റ്റീരിയോ ചെറുത് ഒരെണ്ണം, വലുതായിട്ട് വലിയ പൈസയും വലിയ സാധനമൊന്നുമല്ല, ചെറുത് അത്യാവശ്യം പാട്ട് കേൾക്കാൻ പറ്റിയ ഒരു സ്റ്റീരിയോ, ഒരു ആംബിയൻസ് ലൈറ്റ് പോലെ ഒരു സാധനം. അപ്പൊ അത്യാവശ്യം വണ്ടി ഇപ്പൊ ഏകദേശമൊക്കെ ഓക്കെയാണ്. പിന്നെ റിവേഴ്സ് എടുക്കുമ്പോൾ സെൻസറും കാര്യങ്ങളൊക്കെ മുമ്പേ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കണ്ടാ റിവേഴ്സ് സെൻസർ. അപ്പൊ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ എ സി ഫില്ല് ചെയ്ത് ബ്രേക്ക് പാഡ് മാറി. കണ്ടാ കണ്ടാ റിവേഴ്സ് ക്യാമറ വർക്കിംഗ് ആണ് ഗായ്സ്. വണ്ടി എല്ലാം ഒന്ന് കഴുകി തുടയ്ക്കണം. ഏഹ് ഗേസ്, അപ്പൊ നമ്മൾ ഇറങ്ങിയപ്പോ മഴ നൈസായിട്ട് തീർന്നിരിക്കുകയാണ്. എന്ത് ഗതി ഇത്, അല്ല എന്ത് വിധി ഇത്. അയ്യോ, ഇനി ഇവിടെ ചവിട്ടി ഇറങ്ങുമ്പോഴും ചെളിയാവുമല്ലോ ഗേസ്. അപ്പൊ ഞാനാണ് all kerala പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാരും കൂടെ വരിക. അയ്യോ, വണ്ടി ലോക്കാക്കാൻ മറന്നുപോയി. സെൻട്രൽ ലോക്ക് ഉണ്ടല്ലോ, ഇത് കാണിക്കാൻ വേണ്ടി ചെയ്തതല്ല കേട്ടോ. അപ്പൊ മോനെ കുറച്ചേരം ഒന്ന് കുളിക്കുക കേട്ടോ. കേസ് അപ്പോഴത്തേക്ക് ഇതാ ഉമ്മയും വാപ്പായും കൂടെ എവിടെ പോയിട്ട് വന്നു? എവിടെ പോയത്?
പാലിയാച്ചിന്
പാലാച്ചിനൊക്കെ പോയിട്ട് വന്നു. ഇതെന്തുവാ?
ഇതാണ്ടാ വണ്ടിയുടെ ബാക്കിലിടാനേ കാറിന്റെ.
കാറിന്റെ വെഹിക്കിലിടാൻ കേസ് ഞാൻ കാണിച്ചു തരാം. ഡിക്കിയില് ഡിക്കിയിൽ വെക്കാനായിട്ടാണ് ഈ സാധനം മേടിച്ചോണ്ട് വന്നത്. ഇതാണ് നമ്മുടെ ഡിക്കി കേസ്. ഇവിടെ താണ്ട ചെറിയ ഇങ്ങനെ ഹോൾ ഉള്ളോണ്ട് അല്ലേ അപ്പാ? അപ്പൊ ഇങ്ങോട്ട് വാ, പറഞ്ഞതാ. ആ
അതിനാടാ ഇത് ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് ഈ മാറ്റ് എടുത്തിട്ട് മേളിൽ ഇത് ലെവലായിട്ട് അങ്ങ് കിടക്കും.
ആ ഈ മാറ്റ് എടുത്ത് കളഞ്ഞിട്ട് ഇവിടെ കറക്റ്റ് കട്ട് ചെയ്തിട്ട് ഇടാനായിട്ടാണ് ഈ സാധനം മേടിച്ചോണ്ട് വന്നത്.
കറക്റ്റ് കട്ട് ചെയ്ത്
ഞാൻ പറഞ്ഞില്ലേ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളു, വീട്ടുകാരുള്ളതുകൊണ്ട്. എന്നാ നിങ്ങൾ ആ നിങ്ങളെ അങ്ങ് കൊണ്ടുപോയല്ലേ.
വീട്ടുകാരുള്ളതുകൊണ്ട് നിന്റെ ഭാഗ്യം. എന്നെ കൂടെ കൊണ്ടുപോക്കളെ
ആ കൊണ്ടു കൊണ്ടു വാ.
ഞാൻ പറഞ്ഞത്
ഓ വാ. ഇതിപ്പോ എന്തായാലും ഇവിടെ ഇനിയിപ്പോ ഇത് കട്ട് ചെയ്തിടണം. കട്ട് ചെയ്തിടാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് കട്ട് ചെയ്തിടാം. ഇതങ്ങനെ വാപ്പ പേസ്റ്റ് ബോർഡൊക്കെ വെച്ചിട്ട് അളവെടുക്കുകയാണ്. ഇത് അളവെടുത്തിട്ട് അതിൽ വെച്ചിട്ട് വരച്ചിട്ട്
ആ മറ്റേ മറ്റേ വെച്ച് കട്ട് ചെയ്യും.
അങ്ങനെ നമ്മൾ ഇതിന്റെ ഏകദേശം അളവ് വാപ്പ പേസ്റ്റ് ബോർഡിൽ എടുത്തിട്ട് ഇനി ഇതിൽ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്കിനി ഇത് കട്ട് ചെയ്തിട്ട് ഇടാൻ നേരം കാണാം. അങ്ങനെ ഇത് കട്ട് ചെയ്യുകയാണ്. എല്ലാം ഡാഡിക്കോ സ്വന്തം. ആദ്യത്തെ ഒരു സാധനം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് നോക്കാം.
ഇട്ട് നോക്കാം.
ഇത് കാലിഞ്ചിടാൻ കട്ട് ചെയ്ത് മോശമാണ്.
തൂലും കൂടെ വരയ്ക്കണം.
അല്ല, ഇവിടെ കയറി കഴിഞ്ഞാൽ അതാണ്ട് ഇവിടെ കറക്റ്റ് അളവായിട്ട് വരും. അപ്പൊ കൈ എവിടെ അങ്ങനെ വെച്ച് നോക്കിയേ, ഇവിടെ ഒന്ന് കയറി കിട്ടിയ
ആ ശകലം ഒന്ന് തള്ളി കൊടുത്താ ഇത് എഴുത എടുക്കണ്ടേടേ.
ഇത് വള വളഞ്ഞു പോകുന്നത് ലേശം ഇവിടെ ഞാൻ എത്ര സ്ഥലം ഇങ്ങനെ വളച്ചു ആ പേന
അതില് പിച്ചാത്തി എടുത്തുണ്ടോ?
അവർ ചെറിയ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് അല്ലേ ഉമ്മ? ഉമ്മയാണ് പറഞ്ഞു കൊടുത്തതെന്നാണ് പറയുന്നത്. പിന്നെ ചെറിയൊരു ഭാഗം കൂടി കട്ട് ചെയ്യണം. ഒന്നുകൂടെ കട്ട് ചെയ്യണം. അപ്പൊ ഇതിന്റെ മണ്ടേ കൂടെ ഒരെണ്ണം കൂടെ ഇടുമ്പോഴത്തേക്ക് എന്താവും ഉമ്മ? നല്ല കട്ടിയാവും, നല്ല കട്ടിയാവും.
നല്ല കട്ടിയാവും.
തള്ളക്ക് വേറെ പണിയില്ല. എന്തിന് അരി ആട്ടുന്ന, അരി പൊടിക്കുന്ന അടിച്ചേ ആക്ക് കൊച്ചു പിള്ളേരെക്കാളും കഷ്ടം ഇവിടെ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നു കമ്പി കൊണ്ട്.
മിണ്ടായിര്.
യെസ്, അപ്പൊ നമ്മുടെ ഈ രണ്ടെണ്ണം കട്ട് ചെയ്ത് ഒരേ അളവാക്കി കേട്ടാ. രണ്ടെണ്ണവും കട്ട് ചെയ്ത് ഒരേ അളവാക്കി. ഇനി ഇത് ചേർത്ത് വെച്ചിട്ട് ഇത് ഇനി നമുക്കിനി അതിനകത്ത് വയ്ക്കാം. സ്റ്റാപ്ലെയർ ചെയ്യാണ്. എല്ലാം ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്.
ഇങ്ങനെ രണ്ടെണ്ണം വെച്ചടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇട്ട് നോക്കാം. കറക്റ്റ്. കുറച്ച് ഇങ്ങോട്ടാക്കണ്ടേ? ഏതാ വന്ന് നോക്ക് നോക്ക് നോക്ക്. ഇതാകുമ്പോ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ മറിഞ്ഞു പോകത്തില്ല. ഏതാ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നല്ലേ? ഗ്യാസ് കുറ്റിയൊക്കെ എടുത്തോണ്ട് വാ, വെച്ച് നോക്കാം നമുക്ക്. ഗ്യാസ് അപ്പൊ ഗ്യാസ് കുറ്റിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് വെച്ച് നോക്കാം. അധിക സാധനങ്ങളൊന്നുമില്ല, നമ്മുടെ ഒരു ഗ്യാസ് കുറ്റിയുണ്ട്. അതാകുമ്പോൾ ഇതിലാകുമ്പോൾ മുട്ട പൊരിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ ഇതിനകത്ത് കുറച്ച് പാത്രങ്ങൾ, അതുപോലെ പൊടി ഐറ്റംസ്, മുളക് പൊടി, ഉപ്പ്, പഞ്ചസാര, അതിനകത്ത് തന്നെ മുളക് പൊടി, പിന്നെ എന്തിനാണ് ചായ ഇടാനുള്ള തേയില, പഞ്ചസാര, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്.
തേയില, പഞ്ചസാര.
പിന്നെ തുണി, പിന്നെ വെള്ളം, നമുക്ക് അത്യാവശ്യം വേണ്ട വെള്ളവും കാര്യങ്ങളൊക്കെ എടുക്കാൻ ചെറിയൊരു ടാങ്കും ഉണ്ട് അല്ലേ? ഇത് ഇത്രയൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ആവശ്യം വരുന്ന അനുസരിച്ച് നമുക്ക് വഴിയിൽ നിന്ന് കയറ്റാല്ലേ, എടുക്കാല്ലേ? അതെ, നാളെ പോവും ഞാൻ. അപ്പൊ അല്ലേ ഓക്കെ അല്ലേ?
ആ ആ ഓക്കെ.
ഓക്കെയാണ് കേസ്. അപ്പൊ നമുക്ക് എന്തായാലും നാളെ ആയിരിക്കും ഞാൻ ഇറങ്ങുന്നത്. നാളെ ആ നാളെ ആയിട്ട് തന്നെ എനിക്ക് ഇറങ്ങണം കേസ്. അപ്പോൾ എന്തായാലും പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടനെ വരുന്നതായിരിക്കും. നാളെ തൊട്ട് വരും. നാളെ തൊട്ട് എപ്പിസോഡ് വൺ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഔട്ടർ എടുക്കാം കേസ്. അപ്പോൾ എന്തായാലും അത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ പ്രാർത്ഥിക്കുക. ഇത് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ കഴിയട്ടെ അല്ലേ?
ആ.
കഴിയട്ടെ.
കഴിയട്ടെ കേസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ച വ്ളോഗ് ആയിട്ട് കാണുന്നവരെ bye bye guys, love you all, tata.